പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ വലിയൊരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കുട്ടി. അമ്മയാടിൻ്റെ മുലക്കാമ്പിന് ചെറിയ ഏറ്റക്കുറച്ചിലുണ്ട്, എന്നാലും രണ്ട് കാമ്പിലും നല്ല പാലുണ്ട്. അമ്മയാടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ആടും കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 6 മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടും മുട്ടൻകുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള നല്ല ചെവി നീളം പഞ്ചിപ്പേസ് എല്ലാമുള്ള ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 25,000 രൂപയാണ്. രണ്ടെണ്ണം 25,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവച്ചാൽ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി സിരോഹി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. 9 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും നല്ല കാൽപ്പക്കവുമുണ്ട്. നല്ല പഞ്ചിപ്പേസും വെള്ളിക്കണ്ണെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് 43 കിലോ വരുന്നുണ്ട്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 23,500 രൂപ. വരുന്നത് കൊല്ലം ജില്ലയിലെ നിലമേൽ ആറ്റുപുറം. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു വടക്കൻ കാളക്കുട്ടി വിൽപ്പനക്കുണ്ട്. 7 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല അടിപൊളി ഒരു കുട്ടി. ഒരു അർജൻറ്റ് സെയിലാട്ടോ. ആവശ്യക്കാർ ഒന്ന് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ പറ്റിയൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. കുട്ടിയെ പിരിച്ച ഒരു കടിഞ്ഞൂൽ പശു വിൽപ്പനക്കുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. ഇപ്പം നിലവിലൊരു 4 ഗ്ലാസ് പാലുണ്ട്. 4 ഗ്ലാസ്. ഇപ്പോൾ കൈത്തീറ്റ ഒന്നും കൊടുക്കാതെ തന്നെയാണ് വളർത്തുന്നത്. നല്ല തീറ്റ കൊടുക്കുകയാണെങ്കിൽ പാലൊക്കെ കൂടുതൽ കിട്ടാൻ സാധ്യതയുണ്ട്. കുട്ടിയെ പിരിച്ചിട്ടുണ്ട്, കുട്ടിയില്ല കേട്ടോ. അടിപൊളി ഒരു പശു, നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. ആർക്കും കറക്കാം, കറവെന്നൊരു ബുദ്ധിമുട്ടുമില്ല, കൊണ്ട് നടക്കുന്നതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. ഈ പശു ഒരു അർജൻറ്റ് സെയിലാണ്. ഇതിന് ചോദിക്കുന്നത് 20,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. രണ്ട് മലബാരി ആടുകൾ വിൽപ്പനക്കുണ്ട്. രണ്ട് പെണ്ണാടുകളാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് ആടുകളെയും 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം പാലെല്ലാം കുറഞ്ഞു വന്നിട്ടുണ്ട്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്.
ഈ രണ്ട് ചെനയാടുകളുടെ ചോദിക്കുന്ന വില 21,000 രൂപയാണ്. രണ്ടും കൂടി 21,000 രൂപ. ഓരോന്നും വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ രണ്ട് മലബാരി ആടുകൾക്കും ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഗീർ ക്രോസ് പശുവും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഒരു സഹ്യവാൾ ഇനത്തിൽപ്പെട്ട ഒരു മൂരിക്കുട്ടി. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. ആർക്കും കറക്കാം, കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ചോദിക്കുന്ന വില 50,000 രൂപയാണ്. രണ്ടും കൂടി 50,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടക്കടുത്ത് മാറനല്ലൂർ. വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ 2 മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. കുട്ടികൾ നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള 3 കുട്ടികൾ. അമ്മയാടിന് 2.5 ലിറ്റർ പാല് കറവയുണ്ട്. 2 ലിറ്റർ പാല് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട് പാർട്ടി. അടിപൊളി ആടും അടിപൊളി 3 കുട്ടികളും. വളർത്തുകയാണെങ്കിൽ ഇങ്ങനത്തെ ആടുകളെ വളർത്തണം. പാലിൻ്റെ ആവശ്യക്കാർക്ക് പാലും അതുപോലെ തന്നെ നല്ല കുട്ടികളെ പ്രസവിക്കുകയും ചെയ്യും. അത് ഒരു പ്രസവത്തിൽ 3 കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോൾ പൈസ മുതലാവില്ലേ. അപ്പോൾ അത് നല്ല കരുത്തുള്ള കുട്ടികളുമാണ്. ഏതായാലും ഇതിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ 3 കുട്ടികളും കൂടി 43,000 രൂപ. ഫിക്സഡ് റേറ്റാണ് കേട്ടോ, അതിലൊന്നും കുറയാനില്ല. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവത്തിനായി 4 മാസത്തിൻ്റെ അടുത്ത് ചെനയായിട്ടുള്ള നല്ലൊരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള അടിപൊളി ആട്. നല്ല തീറ്റയും വെള്ളം കുടിയും അതുമുണ്ട്. വളർത്താൻ പറ്റിയ ഒരു ചെനയാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരി. സൂപ്പർ ഒരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾക്ക് 16 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുള്ള ആടാണ്. അമ്മയാട് നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയ ആടാണ്. ലൈവ് ബോഡി വെയ്റ്റ് 50 കിലോ വരുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. വലിയൊരു അമ്മയാടും അതിൻ്റെ 2 കുട്ടികളും കൂടി 18,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി.
വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികളും രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്, രണ്ട് പടക്കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല ക്വാളിറ്റിയുള്ള പേര സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും. ഇത് ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും കൂടി 24,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ മാന്യമായ ഡിസ്കൗണ്ട് ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ചെർപ്പുളശ്ശേരിക്കടുത്ത് കോതക്കുറിശി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മാസം പ്രായമുള്ള നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല വലിയൊരു ബീറ്റിൽ മുട്ടനുണ്ടായ അടിപൊളി ഒരു പെടക്കുട്ടി. നല്ല വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ളൊരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7,400 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കൂനത്തറ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 10 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി മുട്ടൻ. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപ. 18,000 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2.5 മാസം വീതം പ്രായമുള്ള നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. നാടൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നേക്കഡ് നെക്ക്, കാപ്പിരി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. മൊത്തം 5 കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 450 രൂപയാണ്. ഒരെണ്ണത്തിന് 450 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചെറിയൊരു നാടൻ പശു വിൽപ്പനക്കുണ്ട്. ഒരു 5 ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാടിച്ചാൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്.
കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 14,000 രൂപ. 14,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വയസ്സ് പ്രായത്തിലുള്ള ഒരു മലബാരി ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 43 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. ക്രോസിങ്ങിനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യം. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപ. 19,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. 5 മാസം വീതം പ്രായമുള്ള രണ്ട് റെഡ് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള രണ്ട് കുട്ടികൾ. ഇത് ചോദിക്കുന്ന വില 26,500 രൂപയാണ്. രണ്ടും കൂടി 26,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 7 മാസം പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. നല്ല വെള്ളിക്കണ്ണും പഞ്ച് പേസെല്ലാമുള്ള, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,000 രൂപയാണ്. രണ്ടും കൂടി 13,000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3.5 മാസം വീതം പ്രായമുള്ള, നല്ല തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. വലുതാക്കാൻ അനുയോജ്യമായ ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 9,800 രൂപയാണ്. രണ്ടെണ്ണം 9,800 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരക്കടുത്ത് കുന്നിച്ചോട്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ആടാണ്. നിലവിലൊരു വീട്ടാവശ്യങ്ങൾക്കെല്ലാം കറന്നെടുക്കാനുള്ള പാലുണ്ടാകും.
കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന അടിപൊളി ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 15,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് കാരാക്കുറിശി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വലിയൊരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് കുട്ടികളും അതുകൂടാതെ 1 വയസ്സ് പ്രായമായിട്ടുള്ള ഈ കാണുന്ന ഒരു മുട്ടനും വിൽപ്പനക്കുണ്ട്. മൊത്തം 4 ആടുകൾ. അമ്മയാടിന് 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. അതുപോലെ തന്നെ 4 മാസം ഇപ്പോൾ കൺഫേം ചെനയാണ്. 4 മാസം നിറച്ചനയായിട്ടുണ്ട് അമ്മയാടിന്. കുട്ടികൾ ഈ രണ്ടെണ്ണം പടക്കുട്ടികളാണ്. കുട്ടികൾക്ക് 10 മാസം വീതം പ്രായമായിട്ടുണ്ട്. വളർത്താൻ പറ്റിയ ആടും അതിൻ്റെ രണ്ട് കുട്ടികളും അതുകൂടാതെ ഒരു മുട്ടൻകുട്ടിയും. കുട്ടികൾ ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 38,000 രൂപയാണ്. 4 മാസം ചെനയുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 10 മാസം പ്രായമുള്ള 2 പടക്കുട്ടികളും അതുകൂടാതെ 1 വയസ്സ് പ്രായമുള്ള ഒരു മുട്ടനും കൂടി 38,000 രൂപ. ഇവിടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറക്കടുത്ത് കരിപ്പോൾ. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു പശു വിൽപ്പനക്കുണ്ട്. നിലവിൽ മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞിട്ടിപ്പോൾ 2 മാസമായി. 2 മാസം കഴിഞ്ഞു. കുട്ടിയില്ല. ഇപ്പം നിലവിൽ ദിവസവും 12 ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോം. 3 ക്രോസ് ബ്രീഡ് പെടക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ 3 കുട്ടികൾ. മൂന്നും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 19,800 രൂപ. മൂന്നെണ്ണത്തിന് 19,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
കുട്ടികളെ പിരിച്ചൊരു ക്രോസ് ബ്രീഡ് പാലാട്. ആടിന് രണ്ട് കുട്ടികളേനും ചെറിയ പാലും ഉണ്ടാവും. നല്ല തീറ്റയും വെള്ളം കൂടി ഇല്ല ആടാണ്.
കുട്ടികളെ പിരിച്ച ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ചോദിക്കുന്ന വില 11,300 രൂപ. 11,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. 11 മാസം പ്രായമുള്ള പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനുമെല്ലാം അനുയോജ്യമായ ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പീസെല്ലാമുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടനാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവുമായ വലിയൊരു കാള വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള 2 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു കാളയാണ് വിൽപ്പനക്കുള്ളത്. ഈ കാളയുടെ ചോദിക്കുന്ന വില 85,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ വല്ലപ്പുഴ. തീറ്റയും കൂടിയും നല്ല വളർച്ചയുമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. 3.5 മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും പടക്കുട്ടികളാണ്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. രണ്ടും കൂടി 29 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപ. രണ്ടെണ്ണം 13,500 രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം 1.5 വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കാരി ചന്തയിൽ നിന്നും കൊണ്ടുവന്നിട്ട് ഏകദേശം 2 മാസത്തോളം ആയതാണ്. നമ്മുടെ നാട്ടിൽ സെറ്റായൊരു കുട്ടി. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകൂട്ടൻ്റെ ചോദിക്കുന്ന വില 38,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് കോമ്പാറ. ഈ പോത്തുംകൂട്ടന് ആലുവ പരിസര പ്രദേശങ്ങളും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.